വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വടക്കാഞ്ചേരിയുടെ ക്രമസമാധാന രംഗത്ത് നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിച്ച വടക്കാഞ്ചേരിയുടെ സ്വന്തം സി.ഐ റെജിൻ എൻ തോമസിന് vcv ന്യൂസിന്റെ സ്നേഹാദരം കൈമാറി. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം എറണാകുളം ഹിൽ പാലസ് സ്റ്റേഷനിലേക്കാണ് സ്ഥലമാറ്റം.
വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളുമായി അടുത്തിടപഴകുകയും ക്രമസമാധാന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചും അക്രമികളോടും കുറ്റവാളികളോടും കർക്കശ നിലപാട് സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ എത്തിച്ചും വടക്കാഞ്ചേരിയിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച സി.ഐ റിജിൻ എം തോമസിന് vcv ന്യൂസിന്റെ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ഉത്രാളിക്കാവ് പൂരം, wadakkanchery പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ ക്രമസമാധാന രംഗത്ത് മുൻപന്തിയിൽ നിന്ന് നയിച്ച് മികച്ച സേവനത്തിനുള്ള അംഗീകാരവുമായാണ് അദ്ദേഹം വടക്കാഞ്ചേരിയിൽ നിന്നും പടിയിറങ്ങുന്നത്. പ്രമാദമായ wadakkanchery സേവ്യർ കൊലപാതക കേസ്, കുണ്ടന്നൂരിൽ നിന്നും 84 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവം, റഷ്യയിലേക്കുള്ള മനുഷ്യക്കടത്ത് കേസിലെ പ്രതികളെ പിടികൂടിയതും എങ്കക്കാട് വീട് കുത്തി തുറന്ന് നടത്തിയ മോഷണത്തിലെ പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയതും അകമല റെയിൽവേ ട്രാക്കിൽ നിന്നും ലഭിച്ച അസ്ഥികൂടം കുണ്ടന്നൂർ സ്ഫോടക വസ്തു പിടിച്ച കേസിലെ പ്രതിയാണെന്നുള്ള കണ്ടെത്തലുമെല്ലാം സി.ഐ റിജിൻ എം തോമസിന്റെ അന്വേഷണ മികവിനെ എടുത്തു കാണിക്കുന്നതാണ്. wadakkanchery സി.ഐ ആയിരിക്കെ ജില്ലയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട് ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാപ്പ കേസ് പ്രതിയെ അതിസാഹസികമായി കീഴ്പ്പെടുത്തിയത് ഏറെ ചർച്ചയായ സംഭവങ്ങളായിരുന്നു. കുണ്ടന്നൂരിൽ വിളറി പിടിച്ചോടിയ പോത്തിനെ കീഴ്പ്പെടുത്തിയതും 2024-ലെ wadakkanchery പ്രളയത്തിൽ കഴുത്തിനൊപ്പം വെള്ളത്തിലിറങ്ങി ഫ്ളാറ്റിലുള്ളവർക്കായി രക്ഷാപ്രവർത്തനം നടത്തിയതുമെല്ലാം നാടിന്റെ പ്രശംസയ്ക്ക് വഴിവെച്ചിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് wadakkanchery പോലീസ് സ്റ്റേഷനിലെത്തി VCV news managing director Lindo Kundannoor, VCV news in charge KR Rakesh എന്നിവർ ചേർന്ന് ഉപഹാരം കൈമാറി. VCV news reporter Manoj ഓർമ്മ, മറ്റ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.